ഹിന്ദു യുവതിയെ നിർബന്ധിച്ച് ബീഫ് കഴിപ്പിച്ചത് സംഭവിച്ച കാര്യം എമ്പുരാന് മാത്രമാണോ ആവിഷ്കാര സ്വാതന്ത്ര്യം? കേരള സ്റ്റോറിക്കില്ലേ? സന്തോഷ് പണ്ഡിറ്റ് ഉന്നയിച്ചിരിക്കുന്ന ഒരു ചോദ്യമാണ്. കേരള സ്റ്റോറി എന്ന ചലച്ചിത്രം തന്നെയാണ് വിഷയം. കേരള സ്റ്റോറി രണ്ട് ഇതാണ് ഇപ്പോൾ ഉടനെ പുറത്തിറങ്ങാൻ പോകുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ ചിത്രവുമായി ബന്ധപ്പെട്ട് നിരവധി കാര്യങ്ങൾ ഇങ്ങനെ വിവാദങ്ങളായിക്കൊണ്ടിരിക്കുകയാണ്. ചിത്രത്തിന്റെ ട്രെയിലർ പുറത്തു വന്നതോടെയാണ് സോഷ്യൽ മീഡിയയിൽ വിമർശനങ്ങളും ഒപ്പം ട്രോളുകളും ഒക്കെ നിറയുന്നത്. ഹിന്ദു യുവതിയെ നിർബന്ധിച്ച് ബീഫ് കഴിപ്പിക്കുന്ന രംഗമാണ് വ്യാപകമായി ട്രോൾ ചെയ്യപ്പെടുന്നത്. നടൻ സന്തോഷ് പണ്ഡിറ്റ് സിനിമയെ ശക്തമായി ന്യായീകരിച്ചു വന്നിരിക്കുകയാണ്. എമ്പുരാനുള്ള ആവിഷ്കാര സ്വാതന്ത്ര്യം കേരള സ്റ്റോറിക്കുമില്ലേ എന്നാണ് സന്തോഷ് പണ്ഡിറ്റ് ചോദിച്ചിരിക്കുന്നത്. പണ്ഡിറ്റിന്റെ സിനിമാ നിരീക്ഷണം ഇങ്ങനെ: ഇപ്പോൾ സിനിമയിലെ ഇന്ത്യയിലെ സിനിമാ ആരാധകർ മുഴുവൻ ചർച്ച ചെയ്യുന്ന വിഷയം വൻ വിജയമായ നാഷണൽ അവാർഡ് ജേതാവ് സുദീപ്തോ സെൻ ജി സംവിധാനം ചെയ്ത കേരള സ്റ്റോറി സിനിമയുടെ രണ്ടാം ഭാഗത്തിന്റെ Kerala Story two goes beyond അതിന്റെ ട്രെയിലറാണല്ലോ. വെറും ഒറ്റ ദിവസം കൊണ്ട് ഒരു കോടി അറുപത്തൊന്ന് ലക്ഷത്തിൽ കൂടുതൽ വ്യൂവേഴ്സ് നേടി യൂട്യൂബിൽ ട്രെൻഡിൽ ഒന്നാമത് എത്തി. എങ്കിലും ഈ ട്രെയിലർ കേരളത്തിൽ ചിലർ വിവാദമാക്കിയിട്ടുണ്ട്. ഞാൻ മനസ്സിലാക്കിയ വസ്തുതകൾ: ഒന്ന്, അതിന്റെ തീം ലവ് ജിഹാദ് ആണെന്നും അങ്ങനെ ഒന്ന് കേരളത്തിലില്ല എന്നും ചിലർ പറയുന്നു. അത് ശരിയാകാം. പക്ഷേ എമ്പുരാൻ സിനിമ ഇറങ്ങിയപ്പോൾ നമ്മൾ പറഞ്ഞ ആവിഷ്കാര സ്വാതന്ത്ര്യം ഈ സിനിമയുടെ സംവിധായകൻ സുദീപ്തോ സെൻജിക്കുമില്ലേ? അവർ അവരുടെ പൈസയ്ക്ക് അവർക്ക് ശരിയെന്ന് തോന്നുന്നത് എടുക്കുന്നു. അത് നമുക്ക് കാണാം, കാണാതിരിക്കാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടല്ലോ. ഒരു സിനിമയെ നമ്മൾ പേടിക്കേണ്ട കാര്യമില്ല. ഈ രണ്ടാം ഭാഗത്ത് ട്രെയിലറിൽ കാണിക്കുന്ന ഒരു രംഗമാണ് കേരളത്തിൽ ചിലർ വിവാദമാക്കിയത്. അതിൽ ഒരു യുവതിയെ നിർബന്ധപൂർവ്വം ബീഫ് കഴിപ്പിക്കുന്ന രംഗമുണ്ട്. അത് ശരിയല്ല എന്ന് ചിന്തിക്കുന്നവർ അറിയാൻ ഇത് ശരിക്കും മധ്യപ്രദേശിൽ സംഭവിച്ച കാര്യമാണ്. ആ യുവതി ഭർത്താവിനെതിരെ പോലീസ് കേസ് കൊടുത്തിരുന്നു. അല്ലാതെ എഴുത്തുകാരന്റെ ഭാവനാ സൃഷ്ടിയല്ല. പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് ഇത് നിങ്ങളാണ് ചിന്തിക്കേണ്ടത്. ഇനി ട്രെയിലർ നോക്കി മലയാളം എന്തുകൊണ്ട് മലയാളം പറയുന്നില്ല, ഹിന്ദി എന്തിനു പറഞ്ഞു എന്നതിനുള്ള ഉത്തരം ട്രെയിലറിൽ ആദ്യമേ മധ്യപ്രദേശ് എന്ന് കാണിക്കുന്നുണ്ട്. കേരള സ്റ്റോറി ഗോസ് ബിയോണ്ട് എന്നാൽ കേരള സ്റ്റോറി കേരളത്തിന് അപ്പുറം സംഭവിക്കുന്ന കഥ എന്നാണ് അർത്ഥം. കേരളത്തിൽ മാത്രമല്ല മറ്റു സംസ്ഥാനങ്ങളിൽ അതുപോലെ നടക്കുന്നു എന്നാവാം ഉദ്ദേശിച്ചത്. അല്ലാതെ ബീഫ് തീറ്റ കഥ കേരളത്തിൽ നടന്നു എന്നല്ല, മധ്യപ്രദേശിൽ നടന്ന ഒറിജിനൽ സംഭവം വെച്ച് ഇൻസ്പയർ ആയി സിനിമ ആക്കിയതാകാം. ഇത്രയും കാര്യങ്ങൾ പുറമേ നിന്ന് നോക്കിയപ്പോൾ ഞാൻ മനസ്സിലാക്കിയതാണ്. നൂറ് ശതമാനം സത്യമാണോ അവർ കഥയിൽ പറഞ്ഞതൊക്കെ പൊളിറ്റിക്കലി കറക്റ്റ് ആണോ അതൊന്നും ഞാൻ പറയുന്നില്ല. അങ്ങനെ നോക്കിയാൽ മലയാളത്തിൽ ഇറങ്ങുന്ന പല സിനിമയും പ്രൊപ്പഗാൻഡ സിനിമ അല്ലേ? പല സിനിമകളിലും കറുപ്പുടുത്ത വില്ലൻ, സവർണനായ വില്ലൻ ഒക്കെ കാണിക്കുന്നു. ചിലരുടെ മതം, ചിലരുടെ രാഷ്ട്രീയം ഒക്കെ അവരുടെ പൈസയ്ക്ക് സിനിമ എടുത്ത് നാട്ടുകാരെ കാണിക്കുന്നു. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ കാണാം, അത് നിങ്ങളുടെ ചോയ്സ്. വാൽകഷ്ണം. ബാക്കി ഈ സിനിമ തിയേറ്ററിൽ നിന്നും കണ്ട് നമ്മൾ വിലയിരുത്തുക. സിനിമയെ ഒരിക്കലും പേടിക്കേണ്ടതില്ല. സിനിമയിൽ ആവിഷ്കാര സ്വാതന്ത്ര്യം എന്നത് മലയാള സംവിധായകർക്കുള്ളതുപോലെ ഹിന്ദി സംവിധായകർക്കുണ്ട്. സിനിമയെ സിനിമയായി കാണുക, വിവാദം അവസാനിപ്പിക്കുക. ഇങ്ങനെയാണ് സന്തോഷ് പണ്ഡിറ്റിന്റെ ആ post. News desk Karma News.